കഴിഞ്ഞ ദിവസങ്ങളിൽ ലബനാന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിലും ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിലും ഒരുപോലെ ആക്രമണം നടത്തി ഇസ്രായേൽ തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയിരുന്നു. ബെയ്റൂത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറായ ഫൗദ് ഷുക്കൂർ കൊല്ലപ്പെട്ട കാര്യം ഹിസ്ബുള്ള സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഇസ്രായേൽ സൈന്യം ലബനാനിൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഏറ്റവും മുതിർന്ന കമാൻഡറായ ഫൗദ് ഷുക്കൂർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് സ്ഥിരീകരണം വന്നതോടെ ഇതിലുള്ള അവ്യക്തത മാറിയിരിക്കുകയാണ്. അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന വാർത്തകളും കഴിഞ്ഞ ദിവസം പ്രചരിച്ചിരുന്നു. ഇനി ഇറാനിലേക്ക് വന്നാൽ, കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ മൃതദേഹം കബറടക്കിയതിനു ശേഷം അതിശക്തമായ തിരിച്ചടി ഇസ്രായേലിന് നൽകുവാനാണ് ഇറാൻ സൈന്യം തീരുമാനിച്ചിരിക്കുന്നത്. 72 മണിക്കൂറിനുള്ളിൽ ഇസ്രായേലിന് നേരെ ആക്രമണമുണ്ടാകുമെന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആക്രമണം ഭയന്ന് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ഇസ്രായേലിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ ടെല്ലവീവിലേക്കുള്ള വിമാന സർവീസുകൾ ഉണ്ടാവില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇസ്രായേലിന്റെ വൻ നഗരങ്ങളായ ഹൈഫയും ടെല്ലവീവും ആക്രമിക്കപ്പെടുമെന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ബങ്കറുകളിലേക്കും ഉറപ്പുള്ള സ്ഥലങ്ങളിലേക്കും മാറി താമസിച്ച് സുരക്ഷ ഉറപ്പുവരുത്തുവാനാണ് ഹൈഫ മേയറായ യോഹ യഹാവ് ജനങ്ങളോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. യമനിൽ നിന്ന് ഹൂത്തികളുടെയും ലബനാനിൽ നിന്ന് ഹിസ്ബുള്ളയുടെയും ഇറാഖിൽ നിന്ന് ഷിയ സായുധ സംഘങ്ങളുടെയും ഒരുമിച്ചുള്ള ആക്രമണം ഇസ്രായേലിന് നേർക്കുണ്ടാകുമെന്ന് അമേരിക്ക ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ദൂരപരിധി കുറഞ്ഞ ഹൈഫയ്ക്ക് നേരെ ഏറ്റവും രൂക്ഷമായ ആക്രമണമുണ്ടാകുമെന്നാണ് ഇസ്രായേൽ ഭയപ്പെടുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് ഹിസ്ബുള്ളയുടെ ഡ്രോണുകൾ ഇവിടെ നിന്ന് എല്ലാ രഹസ്യങ്ങളും ചോർത്തിയെടുക്കുകയും ചെയ്തിരുന്നു. ഇതാണ് ഇസ്രായേലിനെ ആശങ്കപ്പെടുത്തുന്ന കാര്യവും. ഇതിനിടെ തങ്ങൾ യുദ്ധത്തിന് തയ്യാറാണെന്ന് ഇസ്രായേൽ ഇറാനെയും ലബനാനെയും അറിയിച്ചിരിക്കുകയാണ്. മധ്യസ്ഥർ മുഖാന്തരമാണ് ഇസ്രായേൽ തങ്ങളുടെ സന്ദേശം ഇറാനും ലബനാനും കൈമാറിയിരിക്കുന്നത്. ഇറാനും ലബനാനും ഔദ്യോഗികമായി ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവായ ആയാത്തുള്ള അലി ഖാംനൈ ഇറാൻ റവല്യൂഷണറി ഗാർഡിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത് രാജ്യത്തിന്റെ അതിഥിയെ വധിച്ച ശത്രുക്കൾക്ക് അവരുടെ മണ്ണിൽ വെച്ച് അതിമാരകമായ തിരിച്ചടി നൽകണമെന്നാണ്. അമേരിക്കയും സഖ്യകക്ഷികളും ഇസ്രായേലിന്റെ സഹായത്തിന് എത്തിയില്ല എങ്കിൽ ഇസ്രായേലിന് വൻ തിരിച്ചടി തന്നെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. പക്ഷേ ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇറാന്റെ ആക്രമണത്തിൽ നിന്നും ഇസ്രായേലിനെ രക്ഷിക്കാൻ മെഡിറ്ററേനിയൻ കടലിൽ 12 യുദ്ധക്കപ്പലുകളാണ് അമേരിക്ക വിന്യസിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇസ്രായേലിന് ധൈര്യം നൽകുന്ന കാര്യവും. മേഖലയിൽ യുദ്ധം വ്യാപിക്കാതിരിക്കാൻ മധ്യസ്ഥത വഹിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും മിഡിൽ ഈസ്റ്റിൽ സംഘർഷം വളരുന്നതിൽ അമേരിക്കയ്ക്ക് താൽപ്പര്യമില്ല എന്നുമാണ് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറിയായ ലോയിഡ് ആസ്റ്റിൻ പ്രതികരിച്ചത്. ഇതേ ലോയിഡ് ആസ്റ്റിൻ തന്നെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി സംസാരിക്കുകയും ഇസ്രായേലിന് എല്ലാവിധ സഹായങ്ങളും നൽകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരിക്കുകയാണ്.